ഇതാര്? നമ്മളെ പട്ടയത്ത് പപ്പനാഥ സാറല്ലയോ?
പത്മനാഭന.
അല്ലല്ലോ, അല്ല ഉണ്ണിത്താനധ്യാവല്ലോ. ഞാനാകെ അങ്ങ് ഛെ. അല്ല, ഇതാര്? നമ്മുടെ കുഞ്ചാകുട്ടിയല്ലയോ?
ഡോറടയ്ക്ക്, ഡോറടയ്ക്ക്, അടയ്ക്ക്,
അടയ്ക്കണോ? അടച്ച വീട് തുറക്കണോ? തുറക്കണോ?
അടയ്ക്ക്. വണ്ടി വിട്, വേഗം വിട്. അറിയാവുന്ന ആരെ കൊണ്ടെങ്കിലും താൻ രക്ഷ എഴുതി കെട്ടിച്ചോ. തനിക്കാണ്ട് വലിയ കുഴപ്പം തുടങ്ങുക.
അല്ല, ഇതാരാ? വാര്യമ്പള്ളിയിലെ മീനാക്ഷിയല്ലയോ? എന്താ മോളെ സ്കൂട്ടറില്?
മോളോ? ഏത് മോള്? ചേട്ടാ, ഇത് ഞാനാ, ഞാൻ ദാസപ്പൻകുട്ടി.
ഓ, നീയാണോ?
ചേട്ടൻ അറിഞ്ഞോ, മാടമ്പള്ളിയിലെ അടുക്കളക്കാരി ശാന്ത എന്നോട് പറഞ്ഞത് നമ്മുടെ ചെമ്പങ്കോട്ടെ ശ്രീദേവിക്ക് പ്രാന്താന്ന്.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ചേട്ടാ, ചേട്ടാ, കാട്ടോർമ്മൻ ചേട്ടാ, എന്തോ കുഴപ്പമുണ്ടല്ലോ.